വലിയൊരു വിവാദമുണ്ടായി. എന്താ വിവാദം? നാല് വർഷമാണ് ഒരു പെണ്ണിൻ്റെ മാക്സിമം ഗർഭകാലം, നാല് വർഷം. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോവണ്ട എന്നൊരഭിപ്രായം ആരോ പറഞ്ഞോ പറഞ്ഞില്ലേ എന്നറിയില്ല. അങ്ങനെയാണ് മീഡിയ ആക്കി തീർത്തത്. ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബിൽ ഇത് പറയുന്നുണ്ട്. അക്സർ മുദ്ദത്തിൽ ഹംലി അർബഉ സനവാത്തി, ഗർഭത്തിന്റെ മാക്സിമം കാലാവധി നാല് കൊല്ലമാണ്. ഇസ്ലാം അതിമാരകമായി, പ്രത്യേകിച്ച് അഹ്ലുസുന്നയുടെ ഫിഖ്ഹ്, നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കപ്പെടുന്ന ഫിഖ്ഹ് ഇത്രമേൽ ഈ അടുത്ത കാലത്തൊന്നും പൊതുമീഡിയയിൽ ചർച്ചയായിട്ടില്ല. ഈ വിഷയത്തിലാണ് ആയത്. കേരളത്തിലെ ഏറെക്കുറെ എല്ലാ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും രണ്ട്.